Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ്റെ ജീവിത ചരിത്രം. അധ്യായം 4, ഇടവക സേവനം തുടർച്ച. ലാലം പഴയപള്ളി വികാരി. ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ ക്ഷമയോടും സ്നേഹത്തോടും കൂടിയുള്ള സമീപനവും നിരന്തരമായ പ്രാർത്ഥനയും ബലഹീനതയാലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലും തിന്മയിൽ തന്നെ നിലനിന്ന് മാനസാന്തരത്തിന് മടിച്ച ചിലരെ സ്ഥിരമായി സൽപാതയിലേക്ക് ആനയിച്ചു. പരസ്യപാപിനിയായ ഒരു സ്ത്രീയെ പല പ്രാവശ്യം അച്ഛൻ ഉപദേശിക്കുകയും മാനസാന്തരപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തുവെങ്കിലും അവൾ വീണ്ടും അതേ ജീവിത രീതിയിൽ മുൻപോട്ട് പോകുന്നതായി അച്ഛന് അറിവ് കിട്ടി. തീക്ഷ്ണമായി പല മണിക്കൂറുകൾ പ്രാർത്ഥിച്ച ശേഷം അച്ഛൻ സ്വന്തം കൈവിരൽ മുറിച്ച് ആ രക്തത്തിൽ മുക്കി എഴുതി, നീ ഇനിയെങ്കിലും മാനസാന്തരപ്പെടുക, അല്ലെങ്കിൽ നീ നശിക്കും എന്ന്. ഈ രക്തലിഖിതം അച്ഛൻ കപ്യാർ വശം അവൾക്ക് കൊടുത്തയച്ചു. ഇത് കണ്ടപ്പോൾ അവൾ ആകെ ഭയന്ന് വിളറി. പിന്നീട് ശാന്തമായി അച്ഛനെ സമീപിച്ചു. പശ്ചാത്താപത്തോടെ കുമ്പസാരിച്ചു. തൻ്റെ പഴയ ജീവിതം പാടുപേക്ഷിച്ച് ഭക്തജീവിതം നയിക്കുവാൻ ആരംഭിച്ചു. താമസിയാതെ അവൾ ഭാഗ്യമരണം പ്രാപിക്കുകയും ചെയ്തു. കുത്തഴിഞ്ഞ ജീവിതത്തിന്റെ അഴുക്കുചാലിൽ നിന്ന് അച്ഛൻ്റെ ഉപദേശം വഴി രക്ഷപ്പെട്ട മറ്റൊരു സ്ത്രീ കുർബാനയ്ക്ക് മുൻപ് പള്ളിയിൽ വന്നുകൊള്ളാമെന്ന് സമ്മതിച്ചിരുന്നു. കുർബാനയ്ക്ക് സമയമടുത്തിട്ടും പ്രസ്തുത സ്ത്രീയെ കാണാനില്ല. ഒട്ടും മടിക്കാതെ അച്ഛൻ ആളയച്ച് അവളുടെ വരവും കാത്ത് സങ്കീർത്തിയിലിരുന്നു. പരസ്യപാപിനിയായ ഒരു സ്ത്രീക്ക് വേണ്ടി വികാരിയച്ഛൻ കുർബാന ചൊല്ലാൻ സമയം വൈകുന്നതിൽ ചിലർക്കെങ്കിലും അല്പസ്വല്പം നീരസം തോന്നിയിരുന്നേക്കാം. എന്നാലും കൈവിട്ടുപോയ ഒരു ആത്മാവിനെ തിരിച്ചെടുക്കാനുള്ള തീവ്ര അഭിലാഷ വ്യഗ്രതയിൽ കേവലമായ രസനീരസങ്ങളോ ഔപചാരികമായ ഔചിത്യനൗചിത്യങ്ങളോ അച്ഛൻ പരിഗണിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും അന്യാദൃശ്യമായ ക്ഷമയും വിട്ടുവീഴ്ചയും സൗമനസ്യവും കൊണ്ട് നഷ്ടപ്പെടുവാനിരുന്ന ആ സ്ത്രീയും സഭാമാതാവിൻ്റെ മടിയിലേക്ക് പുനരാനയിക്കപ്പെടുകയാണുണ്ടായത്. ഒരിക്കൽ ഇദ്ദേഹത്തിന്റെ പരിശ്രമ ഫലമായി മാനസാന്തരപ്പെട്ട ഒരാൾ കുമ്പസാരത്തിനണഞ്ഞു. പരസ്യമായി ദുർമാതൃകയ്ക്ക് കാരണമായിട്ടുള്ള പാപികൾക്ക് അക്കാലത്ത് കൊടുത്തിരുന്ന ഒരു പ്രായശ്ചിത്തം കഴുത്തിൽ കയർ ധരിച്ചുകൊണ്ട് ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ കുർബാന കാണുക എന്നതായിരുന്നു. എന്നാൽ അത് നിറവേറ്റുവാൻ ആ അനുതാപി അല്പം മടി കാണിച്ചു. ഉടനെ അച്ഛൻ തന്നെ ആ പ്രായശ്ചിത്തം നിറവേറ്റുവാൻ തയ്യാറായി. തത്ക്ഷണം ആ അനുതാപി മുൻപോട്ട് നീങ്ങി ക്ഷമാപണം ചെയ്ത് തൻ്റെ ആത്മപിതാവിൻ്റെ കയ്യിൽ നിന്നും പ്രായശ്ചിത്തത്തിന്റെ ചിഹ്നമായ കയർ വാങ്ങി യാതൊരു മടിയും കൂടാതെ ധരിച്ചുകൊണ്ട് പ്രായശ്ചിത്തം അനുഷ്ഠിച്ചു.
പല രീതിയിൽ ഉപദേശിക്കുകയും അനുതാപ പ്രബോധനങ്ങൾ നടത്തുകയും ചെയ്തിട്ട് ഒട്ടും വഴങ്ങാതിരുന്ന മറ്റൊരു പാപഗ്രസ്തനെ മാനസാന്തരപ്പെടുത്തുന്നതിന് പൂർവോപരി കഠിനതരവും ആത്മസ്പർശകവുമായ മാർഗമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആദ്യം തന്നെ ആ വ്യക്തിയുടെ മാനസാന്തര നിയോഗം വെച്ച് ഒരു നവനാൾ പ്രാർത്ഥന ആരംഭിച്ചു. പ്രാർത്ഥനയോടൊപ്പം ഉപവാസവും അനുബന്ധ തപശ്ചര്യകളും തുടർന്നു. അനുദിനം നിർദ്ദിഷ്ട വ്യക്തിയെ സമീപിച്ച് അനുനയസ്വരത്തിൽ അനുരഞ്ജന സംഭാഷണം നടത്തി. എത്ര തന്നെ പണിപ്പെട്ടിട്ടും ഫലം അനുകൂലമാകാതെ വന്നപ്പോൾ തന്റെ കീഴിൽ ഭരണമേൽപ്പിക്കപ്പെട്ട ഒരാത്മാവ് നിത്യനാശത്തിലേക്ക് വഴുതി വീഴുന്നതിനെ ഓർത്ത് അദ്ദേഹം ആകുലനായി. പാപികൾക്ക് വേണ്ടി കുരിശിന്റെ വഴിയിലുടനീളം രക്തം ചിന്തിയ തിരുനാഥന്റെ ദിവ്യഹൃദയത്തിലെ അമൂല്യ രക്തം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വ്യർത്ഥമായി പോകുന്നുവല്ലോ എന്ന ചിന്ത ആ തിരുഹൃദയ ഭക്തനെ വേദനിപ്പിച്ചു. ഇടറുന്ന സ്വരത്തിൽ അദ്ദേഹം അനുതാപാർത്ഥന തുടർന്നു. അയാളുടെ മാനസാന്തരത്തിന് വേണ്ടി കൂടുതൽ ത്യാഗത്തിനും തയ്യാറാകുവാൻ താൻ നിശ്ചയിച്ചുറപ്പിച്ചു വച്ചിരിക്കുകയാണെന്ന് വികാരിയച്ഛൻ അറിയിച്ചു. തന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി വികാരിയച്ഛൻ പ്രകടിപ്പിക്കുന്ന ഉത്കടമായ മാനസാന്തരദാഹവും ഈശ്വരാർപ്പിതമായ ത്യാഗസന്നദ്ധതയും ആ അനുതാപ വിമുഖനെ ആഴമായി സ്പർശിച്ചു. അനുതാപത്തിന്റെ വിശുദ്ധ വികാരം ഒരു മിന്നൽ പിണറുപോലെ അയാളുടെ ആത്മാവിനെ സ്പർശിച്ചു. പശ്ചാത്താപത്തോടെ അയാൾ വികാരിയച്ഛന് മുൻപിൽ മുട്ടുകുത്തി. ഏറ്റവും കഠിന ഹൃദയങ്ങളെപ്പോലും ഇളക്കുന്നതിനുള്ള വരം ഞാൻ വൈദികർക്ക് നൽകുമെന്ന് ഈശോയുടെ തിരുഹൃദയം വിശുദ്ധ മാർഗ്രറ്റ് മേരി അലക്കോക്കിനോട് ചെയ്ത വാഗ്ദാനം തിരുഹൃദയ പ്രേഷിതനായ ബഹുമാനപ്പെട്ട മത്തായി അച്ഛനിൽ അക്ഷരം പ്രതി നിറവേറി.